നിങ്ങൾ ഈവിൾ ഐയിൽ വിശ്വസിക്കുന്നുണ്ടോ? എന്ത് നല്ല കാര്യം ലൈഫിൽ സംഭവിച്ചാലും, എന്ത് സക്സസ് സ്റ്റോറീസ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്താലും, നാലാളോട് പറഞ്ഞാലും അടുത്ത ദിവസം നമ്മളെ കിടപ്പിലാക്കി കളയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാറുണ്ടല്ലേ? പല ആൾക്കാർക്കും ഈ ഒരു ഈവിൾ I കാരണം, നെഗറ്റീവ് എനർജി കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടല്ലേ? അതിന്റെ അർത്ഥം നമ്മൾ ഇനി സോഷ്യൽ മീഡിയയിൽ കാണുന്ന വ്യക്തികൾ സക്സസ് സ്റ്റോറീസ് ഷെയർ ചെയ്യുന്നത് ഒരുപാട് റീച്ച് കിട്ടി ഒരുപാട് നല്ല ഗ്രോത്തിൽ നിൽക്കുന്ന വ്യക്തികൾ, സക്സസിൽ നിൽക്കുന്ന ആൾക്കാർ, അവരൊക്കെ ഈവിളായി പേടിച്ചിട്ട് വീട്ടിലിരിക്കുകയാണോ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈവിൾ I എഫക്റ്റിനെ വളരെ ഈസി ആയിട്ട് മറികടക്കാം. First one, change your mindset. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്ത് കഴിയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് തന്നെ ട്രിഗർ ചെയ്യും. ഞാൻ ഈ കാര്യം ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകൾ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ചുറ്റിനും ജീവിക്കുന്ന വ്യക്തികൾ ഇതൊക്കെ കണ്ടിട്ട് നെഗറ്റീവ് പറയത്തില്ലേ, അവര് എന്നെ കണ്ട് അസൂയപ്പെടത്തില്ലേ, ഇതൊരു ഈവിളായ എഫക്റ്റായി മാറത്തില്ലേ എന്നൊക്കെ ഓർത്തിട്ട് ആദ്യം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു നെഗറ്റീവ് ചിന്ത രൂപപ്പെടുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് നല്ല നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യം മറ്റൊരാളോട്ട് ഷെയർ ചെയ്തപ്പോൾ പിന്നീട് ഇങ്ങനെ ഒരു ഈവിളായ എഫക്ട് നിങ്ങളുടെ ലൈഫിൽ വന്നത് കൊണ്ടായിരിക്കാം ഏത് ശുഭകാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായാലും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സ് തന്നെ ചിന്തിക്കും, നാളെ ഇതെല്ലാം നെഗറ്റീവായിട്ട് വരാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അവിടെ വെച്ചിട്ട് മുടങ്ങി പോകുമോ, ഈ ഒരു ഭയം നമ്മളെ അലട്ടുന്നു. ഈ ഒരു ചിന്ത നമ്മൾ നമ്മളുടെ ലൈഫിലേക്ക് ഒരു എനർജി രൂപേണ നമ്മൾ ആകർഷിച്ചെടുക്കുന്നതാണ്. നിങ്ങൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് അത് തന്നെ നമ്മളുടെ ലൈഫിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് ആദ്യം വേണ്ടത് നമ്മുടെ മൈൻഡ് സെറ്റിൽ ഒരു ചേഞ്ച് ആണ്. എന്ത് ചെയ്താലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി എനിക്ക് ചുറ്റിനും ഉണ്ടെന്നും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും എന്നെ എഫക്ട് ചെയ്യത്തില്ല, കാരണം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ സക്സസിൽ എത്തിയിട്ടുള്ളത്, അതുകൊണ്ട് മറ്റൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ള മൈൻഡ് സെറ്റ് ഫസ്റ്റ് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുക. രണ്ട്, നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അതിന്റെ ഒരു എൻഡ് റിസൾട്ട് കിട്ടുന്നതിന് മുമ്പ് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും പലപ്പോഴും ഉണ്ടാകുന്നതാണ്, അതൊരു തുടക്കമിടുമ്പോഴോ അതൊരു ഐഡിയ ആയിട്ട് മാത്രം നിൽക്കുമ്പോഴും നമുക്കറിയാം നമുക്ക് ചുറ്റും ജീവിക്കുന്നതിൽ ഈ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ചില സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടാവും. അവരോട് പോയിട്ട് കറക്റ്റ് ആയിട്ട് ഈ കാര്യം പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി പറയും, നീ ഇത് ചെയ്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ ഇതിന് ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിൽ ഒരു ഭയം രൂപപ്പെടും. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്നുകിൽ അതൊരു സക്സസ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം പറയുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റും, ഞാൻ ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് എടുക്കും എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയതിനു ശേഷം അതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും തുടക്കമിട്ടതിന് ശേഷം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. മൂന്ന്, ഒരു പോസിറ്റീവ് ഓറ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളൊരു ഡിവൈൻ എനർജിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റിനും ഒരു പ്രഭാവലയം പോലെ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആ ഒരു ഡിവൈൻ എനർജി, അത് നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് അദ്ദേഹം ഒരു പ്രൊട്ടക്ഷൻ പോലെ നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ട് എന്ന് വിശ്വസിക്കുക. അതിലൂടെ മറ്റെന്ത് ഈവിളായി നിങ്ങൾക്ക് വന്നാലും അതൊന്നും ഏൽക്കുകയില്ല. അതിനോടൊപ്പം രാവിലെ എണീറ്റ് നിങ്ങൾ പ്രാർത്ഥനയിലോ മെഡിറ്റേഷനിലോ മുഴുകുക. ഒപ്പം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള പോസിറ്റീവായിട്ട് നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക. പുഞ്ചിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഒപ്പം ചെറിയ രീതിയിലെങ്കിലും മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ചെയ്തു നോക്കൂ. എന്നിട്ട് എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് ഈ വീഡിയോയുടെ താഴെ വന്നിട്ടൊന്ന് കമന്റ് ചെയ്യുക. Thank.